രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ ഇരകൾ പോലീസിന് മൊഴി നൽകിയേക്കും. ഗർഭഛിദ്രം നടത്തിയ പെൺകുട്ടി ഉൾപ്പെടെ മൊഴി കൊടുക്കാൻ സാധ്യതയുണ്ട്.
എനിക്ക് പേടിയാവുന്നളിയാ, എനിക്ക് നാട്ടിൽ നിൽക്കാൻ തന്നെ പേടിയാവുന്നു.
ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിക്കുന്നതോടെ ചില പെൺകുട്ടികളെങ്കിലും മൊഴി കൊടുക്കുമെന്നുള്ള പ്രതീക്ഷ ഈ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം നമുക്കറിയുകയും ചെയ്യാം.
അതുപോലെ തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയമിച്ചുകൊണ്ട് ക്രൈംബ്രാഞ്ച് ഈ ഒരു അന്വേഷണം ഏറ്റെടുക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഒരു പ്രഖ്യാപനം നടത്തി അല്ലെങ്കിൽ വ്യക്തമാക്കി. അതിനുശേഷമാണ് FIR register ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ ഈ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്.
എന്റെ പൊന്നടാവ, ഇവനെ കണക്കൊരു സൈക്കോ ഞങ്ങളുടെ നാട്ടിൽ വേറെ ഇല്ല.
ഇവരെ പ്രത്യേക അന്വേഷണ സംഘത്തിലെ അല്ലെങ്കിൽ പ്രത്യേക രീതിയിൽ ഒരു അന്വേഷണം നടത്തി ഇവരുമായി സമീപിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. അതിനെ തുടർന്ന് ഇവർ മൊഴി നൽകാമെന്നൊരു ഉറപ്പ് നൽകുകയും ചെയ്തു എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്.
ഇതാ പറയുന്നത്, ഭ്രാന്തുള്ളവർക്കും ധൈര്യമുള്ളവർക്കും ഒന്നിനെയും പേടിക്കണ്ട.
ഈ ഗർഭചിത്രം നടത്തി എന്ന് പറയപ്പെടുന്ന മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിലെത്തി മൊഴി നൽകുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്.
താൻ പറഞ്ഞതിൽ വല്ല നേരമുണ്ടോ?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് FIR-ഉമായി ബന്ധപ്പെട്ടുള്ളതാണ്. മൂന്ന് വിധത്തിലുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഈ മൂന്ന് വകുപ്പുകളിലും 3 വർഷം വരെ തടവ് ലഭിക്കുന്ന ശിക്ഷകളാണ് അല്ലെങ്കിൽ ശിക്ഷ ലഭിക്കുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഇത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ അവസ്ഥയിലെത്തുമെന്ന് ഞാൻ തീരെ വിചാരിച്ചില്ല.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ഒരു മൊഴികൾ കൂടി ലഭ്യമാകുന്നതോടുകൂടി വലിയ രീതിയിലുള്ള ഒരു കുരുക്ക് മുറുകും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. SKN.
ഇതെന്തോടോ കമ്മിങ് സൂൺ?
അതെ, ഇനി വരാനിരിക്കുന്ന ആക്സിഡന്റിന്റെ ഫോട്ടോസ് ഒട്ടിക്കാനുള്ള സ്ഥലമാണിത്, കമ്മിങ് സൂൺ.